ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ നവീനെയും കൂട്ടി ഗാഥ മാണിക്കുഞ്ഞിന്റെ വീട്ടിലേക്ക് പുറപ്പെട്ടു. അപ്പോഴാണ് കൃഷ്ണയെക്കുറിച്ചുള്ള ആശങ്ക സുനന്ദ സിനി മേഡത്തോട് പറയുമ്പോൾ സിനി പറഞ്ഞു, അതെ, ഇനി അതോർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല. കൃഷ്ണ വളരെ പ്രത്യേകതകളുള്ള ഒരു പെൺകുട്ടിയാണ്. അത് കേട്ടതും അവൾക്ക് നന്നായി മുന്നോട്ട് പഠിപ്പിച്ചിരുന്നെങ്കിൽ ഇതിനേക്കാളും വലിയ നിലയിൽ കൃഷ്ണ എത്തുമായിരുന്നു എന്ന് സിനി പറഞ്ഞു. അത് കേട്ടപ്പോൾ സുനന്ദ പറഞ്ഞു, അതേ മേഡം, മോൾക്ക് എല്ലാവരോടും വല്ലാത്ത സ്നേഹവും ദയയും ഒക്കെയാണ്, എല്ലാവരെയും സഹായിക്കാനുള്ള മനസ്സുമുണ്ട് എന്ന് പറഞ്ഞതും സിനി പറഞ്ഞു, അതെ, വളരെയേറെ പ്രത്യേകതകളുള്ള കുട്ടിയാണ് കൃഷ്ണ. പക്ഷേ ഈ പ്രത്യേകതകളൊക്കെ ശരിക്കും ഇപ്പൊ അനുഭവിക്കുന്നത് ആരാന്നറിയാവോ? നവീൻ. ഇത്രയും നാളായിട്ടും ഗാഥാ മേഡത്തെ കണ്ട് മുട്ടിയിട്ട് എത്ര നാളായെന്നറിയാവോ നവീൻ? പക്ഷേ കൃഷ്ണ ഗാഥയുടെ വേഷം കിട്ടുന്നതിന് മുൻപ് വരെ ഇവിടെ വന്ന ഗാഥയോട് ഇത്ര അടുപ്പം കാട്ടുകയോ ഇത്ര അടുപ്പത്തോടെ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല നവീൻ. എന്നാൽ ഇപ്പോ കൃഷ്ണ ഗാഥയായി മാറിയപ്പോ കൃഷ്ണയുടെ സംസാരവും പെരുമാറ്റവും ഒക്കെ നവീന് വല്ലാതെ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെയാണല്ലോ നവീൻ ഇപ്പോൾ ഒരു പ്രശ്നം വന്നപ്പോ ഗാഥയെ അരികിലേക്ക് വിളിപ്പിച്ചത് പോലും എന്ന് സിനി സുനന്ദയോട് പറയുന്നു. എല്ലാം കേട്ട് കഴിഞ്ഞതും സിനി പറഞ്ഞു, എനിക്ക് ഇപ്പോൾ ഒരു സംശയം എന്തെന്ന് വെച്ചാൽ ഇങ്ങനെ അങ്ങ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ കൃഷ്ണയെ തന്നെയാണോ ഇനി നവീൻ വിവാഹം കഴിക്കുക എന്ന് പോലും എനിക്ക് സംശയം തോന്നുകയാണ് എന്ന് പറയുമ്പോൾ സുനന്ദ ആ വാക്കുകൾ കേട്ട് സന്തോഷത്തോടെ കിച്ചണിലേക്ക് ചെന്നു. വേഗം തൻ്റെ ഫോൺ എടുത്ത് ഗോപാലനെ വിളിക്കണം. ഗോപാലൻ ഫോൺ എടുത്തതും, എന്താ സുനന്ദേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ അവിടെ? സിതാരമ്മയുടെ എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കിയോ എന്ന് ചോദിച്ചതും, ഏ അതൊന്നും അല്ല ഗോപാലേട്ടാ, ഇവിടെ ഒരു സംഭവം ഉണ്ടായി, അതാ ഞാൻ ചോദിച്ചത്, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ എന്ന് ചോദിച്ചപ്പോ സുനന്ദ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും അല്ല ഗോപാലേട്ടാ, ഇന്നേ കൃഷ്ണമോളെ നവീൻ വിളിച്ചു, നവീൻ സാറ് കൃഷ്ണമോൾ അങ്ങോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ കൃഷ്ണമോളെ കുറിച്ച് ഞാനും സിനിമയോട് സംസാരിച്ചപ്പോൾ സിനിമയുടെ എന്നോട് പറയുക, ഇങ്ങനെ പോയാൽ ചിലപ്പോ നവീൻ കൃഷ്ണയെ തന്നെ വിവാഹം കഴിക്കുള്ളെന്നാ തോന്നുന്നത് എന്ന്. അത് കേട്ടപ്പോൾ എനിക്കൊത്തിരി സന്തോഷം തോന്നി. അപ്പൊ അതൊന്ന് ഗോപാലേട്ടനെ വിളിച്ച് പറയണമെന്ന് തോന്നി, അതാ എന്ന് പറഞ്ഞു. ഉടനെ ഗോപാലൻ പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേടി സുനന്ദേ, ഇത് അങ്ങനെ വരൂ, അങ്ങനെ വരാവോ, എന്തായാലും നീ ഫോൺ വെച്ചോ എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞ് സുനന്ദ ഫോൺ വെച്ചു. അപ്പോഴാണ് നവീനും ഗാഥയും കൃഷ്ണയും കൂടി മാണിയുടെ വീട് അന്വേഷിച്ച് ഒരു ചേരിയിലെത്തിയത്. വണ്ടി കുറച്ച് ദൂരെ നിർത്തിയിട്ട് അവർ കുറച്ച് ദൂരം നടന്നു. എന്നിട്ട് ഇവിടെയാണോ മാണിക്കുഞ്ഞ് താമസിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ നവീൻ പറഞ്ഞു, ഏയ് എനിക്കറിയില്ല, ഞാൻ ഇതുവരെ വന്നിട്ടില്ല, ഇതെനിക്ക് ഓഫീസിലെ സ്റ്റാഫ് തന്ന ലൊക്കേഷനാണ്, എന്തായാലും നമുക്കൊന്ന് നോക്കാം, ഇവിടെ ആകാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞു. ഉടനെ കുറച്ചുകൂടി മുന്നോട്ട് പോയതും, വാ നമുക്ക് തിരിച്ചു പോകാൻ ഗാഥ, ഇവിടെ ആവില്ല, അവർക്ക് തെറ്റിയതായിരിക്കുമെന്ന്, മാണിക്കുഞ്ഞിന്റെ വീട് ഇവിടെ ആയിരിക്കില്ല എന്ന് വീണ്ടും നവീൻ പറഞ്ഞു. അത് കേട്ടതും ഗാഥ പറഞ്ഞു, ദേ അതിലൊരാൾ വരുന്നുണ്ട്, അയാളോട് നമുക്ക് ചോദിക്കാമെന്ന് പറഞ്ഞ് അതുവഴി വന്നൊരു വഴിപോക്കനോട് ഗാഥ മാണിക്കുഞ്ഞിന്റെ വീട് ഇവിടെ എവിടെയാണെന്ന് അന്വേഷിച്ചു. നിങ്ങളാരാ എന്ന് ചോദിച്ചു. ഞാൻ മാണിക്കുഞ്ഞ് ജോലി ചെയ്യുന്ന ഓഫീസിലെ ഓഫീസിലെ ആളാ എന്നറിയിച്ചതും ആ മാണിക്കുഞ്ഞിന്റെ വീട് ഇതിനപ്പുറത്താണ്, കുറച്ചങ്ങ് പോകണമെന്ന് പറഞ്ഞു. ഉടനെ അങ്ങോട്ട് വീണ്ടും നവീനും ഗാഥയും കൂടി നടക്കുകയാണ്. കുറച്ചു ദൂരം പോയി കഴിഞ്ഞപ്പോൾ നവീൻ പറഞ്ഞു, അതെ അയാൾക്ക് തെറ്റിപ്പോയതായിരിക്കും, ഇവിടെയൊന്നും ആയിരിക്കില്ല മാണിക്കുഞ്ഞിന്റെ വീട് എന്ന് പറഞ്ഞുകൊണ്ട് നവീൻ തിരിച്ചു പോകാനായി ശ്രമം നടത്തി. അപ്പോഴേക്കും ഗാഥ പറഞ്ഞു, എന്തായാലും നമ്മുടെ ഇവിടെ വരെ വന്നാലേ നമുക്കൊന്ന് നോക്കാമെന്നേ എന്ന് പറഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ ഒരു മൺകട്ട കൊണ്ട് കെട്ടിപ്പൊക്കിയ ഒരു വീട് കണ്ടു. തേപ്പൊന്നും പൂർത്തിയാകാതെ കിടക്കുന്ന ആ വീടിന്റെ വാതിക്കൽ ഒരു വീൽ ചെയറിലൊരു അമ്മ ഇരിക്കുന്നു. ഉടനെ അത് നോക്കിയിട്ട് ഇതായിരിക്കുമോ എന്ന് ഗാഥ സംശയത്തോട് ചോദിച്ചു. അപ്പോഴേക്കും നവീൻ പറഞ്ഞു, ഏയ് അല്ല, ഇതൊന്നും ആകാൻ വഴിയില്ല, നമുക്ക് പോകാം എന്ന് പറഞ്ഞതും എന്തായാലും നമുക്കൊന്ന് ചോദിച്ചിട്ട് പോകാമെന്ന് ഗാഥ പറഞ്ഞതിന് പ്രകാരം നവീനും ഗാഥയും കൂടി ഉമ്മറത്തിരിക്കുന്ന അമ്മച്ചിയുടെ അരികിലേക്ക് ചെന്നു. അതെ, ഈ മാണിക്കുഞ്ഞിന്റെ വീട് ഇവിടെ എവിടെയെങ്കിലും ആണോ എന്ന് ചോദിച്ചപ്പോ ഇത് തന്നെയാ സാറേ എന്ന്, ആരാ നിങ്ങളാരാ എന്ന് ഉടനെ അമ്മച്ചി ചോദിച്ചു. അപ്പോഴേക്കും നവീൻ പറഞ്ഞു, ഞാൻ നവീൻ എന്ന് പറഞ്ഞപ്പോ അയ്യോ നവീൻ സാറാണോ, സാറിനെ കുറിച്ച് പറയാനേ അവന് നേരമുള്ളൂ, അവൻ എപ്പോഴും സാറിനെ കുറിച്ച് മാത്രമാണ് പറയാറുള്ളത്, ഇവിടെ വന്നാലും ഏത് നേരവും സാറിനെ കുറിച്ചുള്ള ചിന്തകളും സാറിനെ കുറിച്ച് മാത്രമേ പറയുകയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും മാണിക്കുഞ്ഞ് എവിടെ എന്ന് ചോദിച്ചു ഗാഥ. മാണിക്കുഞ്ഞ് ദാ അപ്പുറത്തെ കട വരെ പോയിരിക്കുക, ഇപ്പൊ വരും എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുമ്പോ മാണിക്കുഞ്ഞ് അതുവഴി വരുന്നത് കണ്ടു. ഉടനെ ഗാഥ അങ്ങനെ ചോദിച്ചതും അല്ല മോളാരാ എന്ന് അന്വേഷിച്ചു. അപ്പോഴേക്കും ഗാഥ കൃഷ്ണ എന്ത് പറയണമെന്നോർത്ത് അങ്ങനെ നിൽക്കുമ്പോൾ നവീൻ പറഞ്ഞു, ഇത് ഗാഥ, ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി എന്ന് പറഞ്ഞു. ഓ സിത്താര മേഡത്തിന്റെ മോള് അല്ലേ എന്ന് ഗാഥയെ കണ്ട് അമ്മച്ചി ചോദിച്ചു. അതെ, മോളെക്കുറിച്ചും ഇവിടെ വന്ന് എപ്പോഴും പറയാറുണ്ട് കേട്ടോ എന്ന് പറഞ്ഞ് മാണിക്കുഞ്ഞിന്റെ സംസാരം നവീനെയും ഗാഥയും കുറിച്ച് മാത്രമാണെന്നും കളരിക്കൽ തറവാട് വിട്ടൊരു സംസാരം അവന് ഉണ്ടായിട്ടില്ല എന്നും മാണിക്കുഞ്ഞിനെ കുറിച്ച് അമ്മച്ചി പറഞ്ഞു. അങ്ങനെ സംസാരിച്ചിരിക്കുമ്പോഴാണ് മാണി സാധനങ്ങളുമായി വീടിനരികിലേക്ക് എത്തിയത്. മാണിയെ കണ്ട് അവിടെ നിൽക്കുന്ന നവീനെ കണ്ടതും മാണി വേഗം വാതിക്കലേക്ക് എത്തിയിട്ട് ചോദിച്ചു, അമ്മച്ചി എന്തിനാ സാർ വന്നതെന്ന് ചോദിക്കമ്മേ എന്ന് പറഞ്ഞു. ഉടനെ നവീൻ പറഞ്ഞു, മാണിക്കുഞ്ഞിനോട് സംസാരിക്കാൻ വന്നതാണെന്ന് പറയമ്മച്ചി എന്ന് പറഞ്ഞതും ഉടനെ മാണിക്കുഞ്ഞ് പറഞ്ഞു, അമ്മച്ചി എനിക്കൊന്നും പറയാനില്ലെന്ന് സാറിനോട് പറഞ്ഞേക്ക്. ഉടനെ നവീൻ പറഞ്ഞു, എനിക്ക് ചില കാര്യങ്ങൾ മാണിക്കുഞ്ഞിനോട് ചോദിക്കാനുണ്ട് എന്ന് നവീൻ അമ്മച്ചിയോട് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും അമ്മച്ചിയെ ഒരു മീഡിയേറ്ററാക്കി നിർത്തി രണ്ടുപേർക്കും അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയുന്നത് കണ്ട് അവിടെ നിന്ന കൃഷ്ണ വേഗം തന്നെ അമ്മച്ചിയുടെ വീൽ ചെയറിൽ കയറി പിടിച്ചു. അമ്മച്ചി അമ്മച്ചിക്ക് വന്നേ, അവരവിടെ നിന്ന് സംസാരിച്ചോളും, നമുക്കകത്തേക്ക് പോകാമെന്ന് പറഞ്ഞ് വേഗം അമ്മച്ചിയുമായിട്ട് അകത്തേക്ക് ഗാഥ പോയി. കുറച്ചകത്തേക്ക് വന്നതും മാണിക്കുഞ്ഞ് ഇവിടെ എപ്പോഴും നവീൻ സാറിന്റെയും ഗാഥമോളുടെയും കാര്യമാണ് എപ്പോഴും പറയാറുള്ളത്. നിങ്ങളെക്കുറിച്ച് മാത്രമേ അവന് പറയുവാനുള്ളൂ എന്ന് പറഞ്ഞു. എല്ലാം കേട്ടങ്ങനെ ഇരിക്കുമ്പോൾ അവന്റെ ചെറുപ്പത്തിലേ മരിച്ചു പോയതാ അവന്റെ അച്ഛൻ. പിന്നെ വളരെ പ്രയാസപ്പെട്ട അവന്റെ പഠനമൊക്കെ പൂർത്തിയാക്കിയത്. കുറച്ചുനാൾ ഞാനും അങ്ങനെ ജോലിക്കൊക്കെ പോയി അവനെ പഠിപ്പിച്ചു. പിന്നെ പഠിത്തമൊക്കെ കഴിഞ്ഞപ്പോൾ അവനൊരു ജോലിയായി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളുടെ പ്രാരാബ്ധമൊക്കെ കുറേ മാറിയത്. അവനൊരു മൂത്ത ആളുണ്ട്, ഒരു പെങ്ങള്. അവളുടെ വിവാഹം കഴിഞ്ഞു. അതിന് ചില അല്ലറ ചില്ലറ കടങ്ങളുണ്ടായിരുന്നു. അതൊക്കെ സാറിന്റെ കൂടെ ജോലി കിട്ടിയതിന് ശേഷമാണ് അതൊക്കെ വീട്ടി തുടങ്ങിയത്. ഇപ്പൊ പിന്നെ ഏകദേശം മെച്ചപ്പെട്ടു വരുവാ. ശമ്പളം കിട്ടിയാൽ ഒരു രൂപ പോലും അവൻ ചെലവഴിക്കില്ല. അത് അതേപടി എന്റെ കയ്യിൽ കൊണ്ട് തരും. അവനൊന്നും ചെലവാക്കി കളയുന്ന ഒരു പ്രകൃതമല്ല എന്നൊക്കെ മാണിക്കുഞ്ഞിനെ കുറിച്ച് പറഞ്ഞു. എല്ലാം കേട്ട് കൃഷ്ണ വേദനയോടെ അമ്മച്ചിയെ നോക്കിയിട്ട് പറഞ്ഞു, ഞാനും അങ്ങനെ തന്നെയാ, എന്റെ അമ്മയ്ക്ക് വേണ്ടിയാ ഞാനും കഷ്ടപ്പെടുന്നത് എന്ന് പറഞ്ഞു. അത് കേട്ടതും ബുദ്ധിമുട്ട് സഹിക്കുന്നതും അതുകൊണ്ട് മാത്രമാണ്, എന്റെ അമ്മയുടെ അവസ്ഥ ഇതൊക്കെ തന്നെയാ എന്ന് പറയുമ്പോൾ ഉടനെ അമ്മച്ചി, മാണിക്കുഞ്ഞിന്റെ അമ്മച്ചി ചോദിച്ചു, അയ്യോ സിതാര മേഡത്തിന് എന്ത് പ്രശ്നമാ, സിതാര മേഡത്തിന്റെ മോൾക്ക് എന്ത് കഷ്ടപ്പാടാ എന്ന് ചോദിച്ചപ്പോ പെട്ടെന്ന് കൃഷ്ണ താൻ ഗാഥയാണല്ലോ എന്നുള്ള കാര്യം ഓർത്തെടുത്തു. അയ്യോ അമ്മച്ചി, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. നിങ്ങൾ മാണിക്കുഞ്ഞും അമ്മച്ചിയും തമ്മിലുള്ള സ്നേഹം അതുപോലെ തന്നെയാ എനിക്ക് എന്റെ അമ്മയും എന്നാ ഞാൻ പറഞ്ഞത്, എന്റെ മമ്മിയോടുള്ള എന്റെ സ്നേഹമെന്നും ഞാൻ പറഞ്ഞതെന്ന് ഉടനെ കൃഷ്ണ തിരുത്തി. അത് കേട്ടതും ഓ അങ്ങനെയാണല്ലേ, ഞാൻ മാണിക്കുഞ്ഞിനോട് പറയട്ടെ നിങ്ങൾക്ക് ചായ എടുക്കാൻ എന്ന് പറഞ്ഞതും കൃഷ്ണ പറഞ്ഞു, ഏ അതൊന്നും വേണ്ട, അവരവിടെ സംസാരിച്ചോട്ടെ, ഞാൻ ചായ ഉണ്ടായിക്കോളാം. അത് കേട്ടതും ഉടനെ അമ്മച്ചി ചോദിച്ചു, അയ്യോ സിത്താര മേഡത്തിന്റെ മോളോ, അതൊന്നും വേണ്ട മോളെ എന്ന് പറഞ്ഞതും അതെന്താ ഞാൻ ചായ ഇട്ടാ ചായ ആവുകയല്ലേ, അമ്മച്ചി വന്നേ എന്ന് പറഞ്ഞു. അല്ല മോളെ, നിങ്ങളുടെ അടുക്കള പോലെ അല്ലല്ലോ ഇവിടെ എന്ന് പറഞ്ഞതും അതെ, ഒരടുക്കളയിൽ ചെന്നാ പഞ്ചസാരയും ചായപ്പൊടിയൊക്കെ എവിടെ ഇരിക്കുന്നതെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞ് വേഗം ഒരു കവർ പാല് പൊട്ടിച്ച് ഒഴിച്ച് വേഗം ചായ എടുക്കുകയാണ് കൃഷ്ണ. അപ്പോഴാണ് പുറത്തു നിന്ന് മാണിക്കുഞ്ഞുമായി നവീൻ സംസാരിച്ചത്. എടോ താൻ ക്ഷമിക്കടോ, പോട്ടെ എന്ന് പറഞ്ഞതും നവീനോട് മാണിക്കുഞ്ഞ് പറഞ്ഞു, ഇല്ല സാറേ, അങ്ങനെ അങ്ങ് പോട്ടെന്ന് വെക്കാൻ പറ്റുമോ? ഉടനെ നവീൻ ചോദിച്ചു, താൻ ഇവിടെയായിരുന്നോടോ താമസിച്ചിരുന്നത് എന്ന് ചോദിച്ചപ്പോൾ മാണിക്കുഞ്ഞ് പറഞ്ഞു, സാറേ അതിനു മുമ്പ് സാർ എന്നോട് ചോദിച്ചിട്ടുണ്ടോ ഞാൻ എവിടെയാണ് താമസിക്കുന്നതെന്നും എന്റെ വീട്ടിൽ എങ്ങനെ ആരൊക്കെ ഉണ്ടെന്നോ എന്റെ വീട്ടിലെ സാഹചര്യം എന്താണെന്നോ സാർ എന്തെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ? നമ്മളൊത്തിരി സംസാരിക്കാറുണ്ട്, അതും ബിസിനസ് കാര്യങ്ങൾ മാത്രം, അല്ലാതെ വേറൊന്നും നമ്മൾ തമ്മിൽ സംസാരിച്ചിട്ടില്ലല്ലോ, ഒരിക്കൽ പോലും സാർ ഇങ്ങോട്ട് വന്നിട്ടുമില്ലല്ലോ എന്ന് പറഞ്ഞു. അതെല്ലാം കേട്ടതോടെ നവീൻ പറഞ്ഞു, ക്ഷമിക്കടോ, ഞാനൊരു ബിസിനസ് മാത്രം തലയിൽ കൊണ്ടു നടക്കുന്ന ഒരു പൊട്ടനായി പോയി. വലിയ ബുദ്ധിശാലിയാണെന്നൊക്കെ കരുതി നടക്കുന്ന ഞാൻ ശരിക്കും ഒരു മണ്ടനാണെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. എന്നാലും സാറ് വന്നല്ലോ എന്ന് ചോദിച്ചപ്പോൾ നവീൻ പറഞ്ഞു, എടോ ഗാഥയാ എന്നോട് പറഞ്ഞത് തന്നോട് സംസാരിക്കണമെന്ന്, ഗാഥയായി എന്നോട് ബഹളം വെച്ചത്, തനിക്ക് വേണ്ടി വാദിച്ചത്, അങ്ങനെയാണ് ഇപ്പോ തന്നെ കാണാനായി ഞാൻ വന്നതും. ശരിക്കും താൻ എന്റെ സഹോദരനായിരുന്നുവെങ്കിൽ പോലും താൻ ഇല്ലാതെയായപ്പോ താൻ വരാതിരുന്ന 1-2 ദിവസങ്ങൾ അതെങ്ങനെയാണ് തള്ളി നീക്കിയതെന്ന് എനിക്കറിയില്ല. ശരിക്കും കമ്പനി കാര്യങ്ങളൊക്കെ ആകെ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുവാടോ, താൻ വരണം എന്ന് പറഞ്ഞു. അപ്പോഴേക്കും മാണിക്കുഞ്ഞ് പറഞ്ഞു, വേണ്ട സാറേ, എൻ്റെ സ്ഥാനത്ത് വേറൊരാൾ വന്നാൽ നികത്താവുന്ന കാര്യങ്ങളേ ഇതുള്ളൂ എന്ന് പറഞ്ഞതും ഉടനെ നവീൻ പറഞ്ഞു, മാണിക്കുഞ്ഞിൻ്റെ സ്ഥാനത്ത് വേറെ ആരും വരാൻ പോകുന്നില്ല. മാണിക്കുഞ്ഞ് വന്നാൽ മതി, വേറെ ആരും ആ സ്ഥാനത്തേക്ക് ഇനി വരാനും പോകുന്നില്ല, വരികയുമില്ല എന്ന് വളരെ ഗൗരവത്തോടെ തന്നെ നവീൻ അറിയിച്ചു. അത് കേട്ട് മാണിക്കുഞ്ഞങ്ങനെ നോക്കുമ്പോൾ നവീനോട് മാണിക്കുഞ്ഞ് പറഞ്ഞു, സാറിനറിയോ, സാർ എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടപ്പോൾ അന്ന് രാത്രി വരെ, പാതിരാത്രി വരെ ഞാൻ ആ ഗേറ്റിനടുത്ത് തന്നെ നിന്നു. അവിടെ ഓരോ മുറിയിൽ ലൈറ്റ് തെളിയുമ്പോഴും ഞാൻ ആ ഗേറ്റിനടുത്തേക്ക് ഓടി വന്ന് നോക്കി, സാറ് വരുമെന്നും സാർ എന്നോട് ചോദിക്കുമെന്നും സാർ എന്നെ വിളിച്ചോണ്ട് പോകുമെന്നും. പക്ഷേ പിന്നീട് അവസാനം സാറ് വരില്ലെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ഞാനിങ്ങ് പോന്നു. വീട്ടിൽ വന്ന് അമ്മയോട് ഇക്കാര്യം പറഞ്ഞില്ല. അമ്മച്ചിയോട് പറഞ്ഞ അമ്മച്ചിക്ക് വിഷമാവും. അമ്മച്ചി ഒരു പാവമാ സാറേ, കരയാൻ മാത്രമേ അതിനറിയൂ. അതുകൊണ്ട് അമ്മച്ചിയോട് ഇക്കാര്യം ഞാൻ പറഞ്ഞില്ല, മനഃപൂർവ്വം ഞാൻ മറച്ചു വെച്ചു. പിറ്റേന്ന് രാവിലെ ഞാൻ എന്നും ഓഫീസിലേക്ക് പോകുന്ന പോലെ കുളിച്ചൊരുങ്ങി റെഡിയായി. എന്നിട്ട് ഞാൻ ആലോചിച്ചു, എങ്ങോട്ട് പോകും, എന്ത് ചെയ്യും, ഓഫീസിലേക്ക് എനിക്ക് വരാൻ പറ്റില്ലല്ലോ. അങ്ങനെ ആകെ വിഷമത്തിലായിപ്പോയി സാർ എന്ന് നവീനോട് മാണിക്കുഞ്ഞ് സങ്കടം പറയുമ്പോൾ ചായയുമായി വന്ന കൃഷ്ണ അതെല്ലാം അപ്പുറത്ത് നിന്ന് കേട്ടു. ആകെ സങ്കടത്തോടെ കൃഷ്ണ വേഗ ചായയുമായിട്ട് അവരുടെ മുന്നിൽ മുഖത്തൊരു പുഞ്ചിരി വരുത്തിക്കൊണ്ട് അടുത്തേക്ക് ചെന്നു. ചായയുമായിട്ട് ഗാഥ വരുന്നത് കണ്ട് മാണിക്കുഞ്ഞ് വേഗം അരികിലേക്ക് ചെന്നു. അയ്യോ മേഡം എന്ന് പറഞ്ഞതും, ഏ വേണ്ട വേണ്ട, ഇതേ ഞാനിട്ട ചായയാ, മര്യാദയ്ക്ക് എടുത്ത് കുടിച്ചേ എന്ന് പറഞ്ഞ് മാണിക്കുഞ്ഞിനും നവീനും ഓരോ ഗ്ലാസ് ചായ കൊടുത്തു. എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചതും കൊള്ളാം മേഡം എന്ന് മാണിക്കുഞ്ഞ് മറുപടി നൽകി. ഉടനെ മാണിക്കുഞ്ഞിനോട് ഗാഥ ചോദിച്ചു, അല്ല മാണിക്കുഞ്ഞെ, ശരിക്കും എന്താ അന്ന് സംഭവിച്ചത് എന്ന് ചോദിച്ചപ്പോൾ മാണിക്കുഞ്ഞ് പറഞ്ഞു, അന്ന് നിർമ്മലാമായി എന്നോട് പറഞ്ഞു ആ പരമ്പരാഗത ആഭരണങ്ങളൊക്കെ ഒന്ന് പോളിഷ് ചെയ്യണമെന്നും അത് ജ്വല്ലറി കൊടുത്ത് പോളിഷ് ചെയ്യാൻ കൊടുക്കണമെന്ന് ആ മുത്തശ്ശി പറഞ്ഞുവെന്ന്, മുത്തശ്ശി പൂജാമുറിയിലാണെന്നും അതുകൊണ്ട് അലമാരയുടെ കീ എടുത്ത് അത് തുറന്നെടുത്ത് ജ്വല്ലറി കൊണ്ട് കൊടുക്കാനാണ് എന്നോട് നിർമ്മലാമ്മായി പറഞ്ഞത്. ഞാൻ അത് മാത്രമേ ചെയ്തുള്ളൂ എന്ന് പറഞ്ഞു. അത് കേട്ടതും ഗാഥ പറഞ്ഞു, കണ്ടില്ലേ, അപ്പോൾ കള്ളൻ കപ്പലിൽ തന്നെയാ എന്ന് പറഞ്ഞതും മാണിക്കുഞ്ഞ് പറഞ്ഞു, സാറിന് എന്നെ വിശ്വാസമായി, സാർ എന്നെ വിശ്വസിക്കില്ല, പക്ഷേ എങ്കിലും ഞാൻ അങ്ങോട്ട് വന്നാലും അവിടെയുള്ളവരുടെ എല്ലാവരുടെയും കണ്ണിൽ, കളരിക്കലുള്ള എല്ലാവരുടെയും കണ്ണിൽ ഞാനൊരു കള്ളനല്ലേ സാറേ എന്ന് ചോദിച്ചു. ഉടനെ നവീൻ പറഞ്ഞു, താൻ വാടോ, നമ്മൾ പോവും, തന്നെ കള്ളൻ അല്ല എന്നുള്ള കാര്യം നമ്മളവിടെ തെളിയിക്കും. ഉടനെ ഗാഥ പറഞ്ഞു, അതെ, കളരിക്കലാരും ഇനി മാണിക്കുഞ്ഞിനെ കള്ളനെന്ന് പറയില്ല, കാരണം അതിനുള്ള വഴിയൊക്കെ എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞു. എന്നാ മാണിക്കുഞ്ഞ് വേഗം റെഡിയായിക്കേ എന്ന് പറഞ്ഞതും ഇതെല്ലാം കേട്ടുകൊണ്ട് ഉമ്മറത്തേക്ക് അമ്മച്ചി എത്തി. മാണിക്കുഞ്ഞെ എന്താണ് ഇതൊക്കെ എന്ന് ചോദിച്ചു. ഉടനെ നവീൻ പറഞ്ഞു, അമ്മച്ചി അമ്മേ ഞങ്ങൾ മാണിക്കുഞ്ഞിനെ അങ്ങ് കൊണ്ടുപോയിക്കോട്ടെ എന്ന് ചോദിച്ചതും അതിനെന്താ ചെല്ലടാ, അവൻ അതിൽ പരം സന്തോഷം വേറെ ഒന്നുമില്ല എന്ന് അമ്മച്ചി പറയുമ്പോൾ ഗാഥ പറഞ്ഞു, നവീൻ സാറ് ഇനി ഇടയ്ക്കൊക്കെ അമ്മച്ചിയെ കാണാൻ വരും കേട്ടോ എന്ന് പറഞ്ഞു. അമ്മ ചിരിച്ചുകൊണ്ട് ശരിയെന്ന് തലകുലുക്കി. അതിനുശേഷം കളരിക്കലെ സർപ്പക്കാവിലേക്ക് എല്ലാവരെയും വിളിപ്പിച്ചു. അവിടെ നിർമ്മലയും ഭർത്താവും മകളും പിന്നെ മുത്തശ്ശിയും സുമിത്രയും നന്ദഗോപനുമൊക്കെ അവിടേക്ക് എത്തി. ഒപ്പം ഗാഥയായി വേഷമിടുന്ന കൃഷ്ണയും നവീനും അവിടെ നിൽക്കുന്നു. ഈ സമയത്ത് കൃഷ്ണയെ ഇത്രയും നേരമായിട്ടും കാണാത്തതുകൊണ്ട് ആകെ ദേഷ്യമായി ഗാഥയ്ക്ക്. ഗാഥ സിനിയോട് ചോദിച്ചു, അവളെ ഇത്ര നേരമായിട്ടും കാണുന്നില്ലല്ലോ സിനി ചേച്ചി, അവള് ഫോണും ചെയ്തില്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്ന് സിനി മറുപടി നൽകി. അവൾക്ക് അത്രയ്ക്ക് അഹങ്കാരോ, അവളെ വിളിച്ചേ വേഗം ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ എന്ന് പറഞ്ഞതും അല്ലെങ്കിൽ വേണ്ട ഞാൻ തന്നെ അവളെ വിളിച്ചോളാം എന്ന് പറഞ്ഞ് ഗാഥ വേഗം കൃഷ്ണയെ വിളിക്കാനായി ഫോൺ എടുത്തു. അപ്പോഴേക്കും അവിടേക്ക് സിത്താര എത്തി. മോളെ നീ എന്താ ചെയ്യാൻ പോകുന്നത് എന്ന് ചോദിച്ചതും സിത്താര പറഞ്ഞു, അമ്മേ എന്തായാലും നവീൻ്റെ അടുത്ത് അവൾ അടുത്തിടപഴകുന്നൊന്നും എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല, ഞാൻ സമ്മതിക്കില്ല, അങ്ങനെ ഒരു അടുത്തിടപഴകലിന് ഞാൻ അനുവദിക്കില്ല. എന്തായാലും എത്രയും വേഗം നവീൻ്റെ അടുത്തുനിന്ന് അവളെ തിരിച്ചു കൊണ്ടുവരണമെന്ന് പറയുമ്പോൾ ഉടനെ അടുത്ത് നിന്ന മേഡം ചോദിച്ചു, അതെ അങ്ങനെ എങ്ങനെയാ തിരിച്ചു വിടുന്നത്? ഒരു കാര്യം ചെയ്യാം, നീ വിളിച്ച് നവീനോട് കാര്യങ്ങളൊക്കെ പറ, നവീനോടും വരാൻ പറ, എന്നിട്ട് എല്ലാ കാര്യങ്ങളും നവീന്റെ മുന്നിൽ പറ, എന്നിട്ട് കൃഷ്ണയും നീയും നവീന്റെ മുന്നിൽ നിൽക്ക്, നിങ്ങളിൽ ആരെയാ അവൻ സ്വീകരിക്കുന്നത് നോക്കാമല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഗാഥ ദേഷ്യത്തോടെ പറഞ്ഞു, വന്ന് വന്ന് അമ്മയ്ക്കിപ്പോൾ എൻ്റെ മനസ്സ് മനസ്സിലാക്കാൻ കഴിയുന്നില്ലല്ലേ എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഗാഥ പോകുന്നു. അപ്പോഴേക്കും സിനിയെ നോക്കി ആ സിതാര പറഞ്ഞു, അതെ മോള് പറഞ്ഞതിലും കാര്യമുണ്ട്, ഇത്രയും നേരമായിട്ട് അവൾക്കൊന്ന് വിളിക്കാൻ പറ്റിയില്ലല്ലോ, അവളിങ്ങ് വരട്ടെ, അവളുടെ അഹങ്കാരം ഞാൻ തീർത്തു കൊടുക്കുന്നുണ്ട്, ഈ സിതാരയുടെ ഡിസിപ്ലിൻ എന്താണെന്ന് അവളെ ഞാൻ പഠിപ്പിക്കും എന്ന് പറഞ്ഞ് സിതാര അവിടെ നിന്ന് പോകുന്നു. അപ്പോഴാണ് സർപ്പക്കാവിലേക്ക് എല്ലാവരെയും വിളിപ്പിച്ചത് എന്തിനാണെന്ന് ചോദിച്ചുകൊണ്ട് മുത്തശ്ശി നവീന്റെ മുന്നിലേക്കെത്തി. കാര്യങ്ങൾ ഞാൻ പറയാമെന്നും ഇവിടെ ഒരു ചതി നടന്നുവെന്നും ആ ചതി തെളിയിക്കാനും അതിൻ്റെ യഥാർത്ഥ സത്യാവസ്ഥ എല്ലാവരെയും ബോധ്യപ്പെടുത്താനാണെന്നും നവീൻ പറഞ്ഞുകൊണ്ട് മാണിക്കുഞ്ഞിനെ വിളിപ്പിച്ചു. മാണിക്കുഞ്ഞ് മുന്നിലേക്ക് വന്നതും നിർമ്മലയും മറ്റെല്ലാവരും ഞെട്ടലോടെ നോക്കി നിൽക്കുന്നു.